ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യനും ദേവിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മോനെ ആര്യ, നീ ഒന്ന് ഊതിയേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഊതുമ്പോൾ ദേവിക്ക് മദ്യത്തിന്റെ മണം കിട്ടിയിട്ട് നീ മദ്യപിച്ചിട്ടുണ്ടല്ലേ? ഏയ് ദേവി അടുത്തൊരു തോന്നൽ എന്നൊക്കെ പറഞ്ഞ് ആര്യൻ അങ്ങനെ പോവുകയാണേ. വേഗം തന്നെ ദേവി മീനാക്ഷിയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. മീനാക്ഷി ആണെങ്കിൽ അമ്മയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരി അമ്മ, പെട്ടെന്ന് ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറയുകയാണേ. എന്താ എന്താ ദേവി അടുത്തി? അതേ, ഈ ഇവിടെ ഒരു സംഭവം നടക്കാൻ പോകുന്നു. സംഭവം എന്താ? വല്ല കള്ളനും കയറിയോ? ഓ, കള്ളൻ കയറിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്വർണ്ണം പണം എടുത്തുകൊണ്ട് പോകുന്നല്ലേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും സംഭവിക്കില്ലല്ലോ. പിന്നെ പിന്നെന്താ? അതിനേക്കാളും വലിയ സംഭവം, അതിനേക്കാളും വലിയ സംഭവം എന്താ? വല്ല സുനാമി എങ്ങാനും ആണോ? സുനാമിയാ സുനാമി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാരുടെ ജീവിതം അങ്ങ് പോകുന്നല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെന്താ സംഭവം എന്ന് മീനാക്ഷി ചോദിക്കുകയാണേ. എന്തായാലും മീനാ ദേവിയടുത്ത് പറയ്, അത് പിന്നെ ആൾക്കാരെ മുന്നിൽ നാണം കെട്ടിങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് ജീവിക്കാതിരിക്കുന്നതല്ലേ മീനു. എന്താ എൻ്റെ ദൈവമേ, എന്താണ് സംഭവിക്കുന്നത്? ദൈവമേ, എനിക്കിതൊക്കെ താങ്ങാനുള്ള കഴിവ് തരണേന്ന് മീന മീനു പറയാണ് കേട്ടോ. ദേവിയടുത്ത് കാര്യം പറയും. അതേ, കാര്യം എന്താണെന്ന് വെച്ചാലേ ആര്യൻ മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. ഓ, ഇതാണോ എന്ന് ചോദിക്കുക. ഇതാണോ എന്നാ? അതെന്താ, ഇതൊരു പ്രശ്നമല്ലേ? ആ, ഇതിന് വലിയ പ്രശ്നമായിട്ട് ദേവിയടുത്ത് കാണുന്നത്. ഇത് വലിയ പ്രശ്നമൊന്നുമല്ല, ദേവിയടുത്തേക്ക് ചിലപ്പോൾ തോന്നിയതാ. ആഹാ, മീൻ ഇങ്ങനെയാണോ പറയുന്നത്, എന്നാ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ദേവി അവിടെ നിന്ന് പോവുകയാണേ. ഇതേ സമയം ആര്യൻ വന്നിട്ട് റൂമിൽ ഡ്രസ്സൊക്കെ മാറാണ്. അപ്പോൾ മിത്ര വന്നിട്ട് പറയാണ്, ഇന്ന് രാവിലത്തെ സംഭവങ്ങളൊക്കെ ഓർത്ത് എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. സാരമില്ല ആര്യ, അതൊന്നും അത്ര കാര്യമാക്കണ്ട എന്ന് പറയും. ആ, അപ്പോൾ ആര്യൻ പറഞ്ഞു, ഇതല്ല അത്ര വലിയ പ്രശ്നം, അതിനേക്കാൾ വലിയൊരു പ്രശ്നം വരാൻ പോകുന്നുണ്ട്. അതിനേക്കാൾ വലിയ പ്രശ്നം അതെന്താ? അത് പിന്നെ ഞാനിന്നൊരു ബീറ് കഴിച്ചു. ആര്യ, ആര്യ എന്തേ പറയുന്നത്? എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? അതിൻ്റെയൊക്കെ ആവശ്യം എന്താ? അതെന്തായാലും കഴിച്ചു പോയില്ലേ? ആ, എന്നിട്ട് അത് ദേവിയെടുത്ത് കണ്ടുപിടിച്ച് ദൈവമേ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും മീന് വരികയാണ് കേട്ടോ. ആര്യ, ആര്യ നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആര്യൻ ഒന്നും മിണ്ടാൻ നിൽക്കണം. അപ്പോൾ മിത്ര പറഞ്ഞു, ഏയ് ഇല്ല ഇല്ല, ആര്യൻ ഇതുവരെ. അപ്പോൾ മീന് പറയും, മതി മതി എന്ന് പറയും കേട്ടോ മിത്രനോട്. അത് പറയും, ആര്യ ആര്യ നീ ഒന്ന് ഊതിയേ എന്ന് ചോദി പറയാണ് കേട്ടോ. അപ്പോൾ ഊതും. ഊതുമ്പോൾ ഉഫ്, എൻ്റെ ദൈവമേ, എന്തേ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇനി എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവാൻ പോകുന്നെന്ന് വല്ല ഊഹമുണ്ടോ? ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയാം. അപ്പോൾ ആര്യൻ പറയും, എനിക്കറിയൂല എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അച്ഛൻ വരുമ്പോൾ ദേവിയടുത്ത് പറഞ്ഞു കൊടുക്കുന്നുള്ള ഉറപ്പാണ്. ഞാനെന്തായാലും ഇത് അമ്മനോട് പറയട്ടെ, അമ്മയ്ക്ക് എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ആര്യം മദ്യപിച്ചിട്ടില്ല എന്നുള്ളതിൽ ഉറച്ചു നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മീനു അവിടെ നിന്ന് പോവുകയാണേ. ഇതേ സമയം ആനന്ദിൻ്റെ അടുത്ത് വന്നിട്ട് ദേവി കാര്യങ്ങൾ പറയാനുണ്ട്. ആര്യൻ, അപ്പോൾ ആര്യൻ അങ്ങനെ ഒന്നും ചെയ്യുന്നു എനിക്ക് തോന്നില്ല ദേവി, നിനക്ക് തോന്നിയതായിരിക്കും. തോന്നിയതോ? ആ മണം ഇപ്പോഴും എൻ്റെ മൂക്കിലുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അപ്പോൾ ആനന്ദ് പറയും, ശരി അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതത്ര വലിയ കാര്യമാക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട്. കാര്യമാക്കണ്ടേ, അത് നന്നായി. ഇങ്ങനെയാണോ നമ്മുടെ കുട്ടികൾ വഴിതെറ്റുമ്പോൾ ആനന്ദേട്ടൻ ചെയ്യാൻ പോകുന്നത്? ആര്യനും ആകാശമൊക്കെ നമ്മുടെ കുട്ടികളല്ലേ, എൻ്റെയും കൂടെ കുട്ടികളാണ്. അപ്പോൾ അവർ വഴി തെറ്റാതിരിക്കാൻ നമ്മളും കൂടെ ശ്രമിക്കണ്ടേ?
അല്ല, അവർ പ്രായപൂർത്തിയായ ആൾക്കാരല്ലേ, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവില്ല ആണെന്ന് പറയാനിട്ട്. അതെ, മദ്യപിച്ചിട്ടുള്ള ഒരു ഇഷ്ടം വേണ്ട. അതെ, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ആനന്ദേട്ടനൊരു കാര്യം ചെയ്യ്, ഞാൻ ആകെ മീനുവിനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇനിയിപ്പോൾ അമ്മനോടും പറയണം. ആനന്ദേട്ടനെ ആര്യനെ കണ്ട് ഒന്ന് ഉപദേശിക്കാൻ നോക്കുന്നു പറഞ്ഞിട്ട് ദേവി ആനന്ദിൻ്റെ അടുത്തു നിന്ന് പോവുകയാണേ. ഈ സമയത്ത് നേരെ ഗോമതിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് മീനു. എന്നിട്ട് പറയും, അമ്മേ ഒരു പ്രശ്നമുണ്ട്. എന്താ എന്താ പ്രശ്നം? അതെ, ആര്യ മദ്യപിച്ചിട്ടുണ്ട്. ആര്യ മദ്യപിക്കേ? എന്താ മീനു ഈ പറയുന്നത്? അതെ, മദ്യപിച്ചിട്ടുണ്ട്, പക്ഷേ അതിലല്ല പ്രശ്നം. ഇനി ദേവിയടുത്ത് ഇത് കാര്യം അറിഞ്ഞിട്ടുണ്ട്. ദേവിയാ? എങ്ങനെ ദേവി കാര്യം അറിഞ്ഞു? അതൊന്നും അറിയില്ല. ദേവി എന്തായാലും ദേവിയടുത്ത് ആര്യ മദ്യപിച്ചിട്ടുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ട്. ആര്യനെ മുമ്പ് മദ്യപിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ട് മദ്യപിക്കാറില്ല. ചിലപ്പോൾ ഇന്ന് അടി കിട്ടിയതിൻ്റെ വിഷമത്തിൽ അവൻ മദ്യപിച്ചതായിരിക്കുമല്ലേ. ആ, അവനൊരു ബീറാണ് കഴിച്ചിട്ടുള്ളത്. കൊടൈക്കനാൽ വെച്ചിട്ട് എൻ്റെ എൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് ആകാശം ആര്യനും ഒരു ബീറ് കഴിച്ചത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് വന്നാലും ഇനിയിപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ദേവിയടുത്ത് ഇപ്പോൾ കാര്യം പറഞ്ഞു കൊടുക്കും. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ആരും മദ്യപിച്ചിട്ടില്ല എന്നുള്ളതിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ശരി, ഗോമതി പറയാണ്, ആ ശരി, ഉറപ്പായിട്ടും ആരും മദ്യപിച്ചിട്ടില്ല, ഉറപ്പായിട്ടും ആരും മദ്യപിച്ചിട്ടില്ല, അത് ഞാൻ ഉറച്ചു നിൽക്കും. അപ്പോഴേക്കും ദേവി വന്ന് വിളിക്കുകയാണ്. ആ ദേവി വന്നു, വിവരം പറയാൻ ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേവിയുടെ അടുത്ത് ആ വാതിലിൻ്റെ അടുത്ത് വന്നിട്ട് ഗോമതി ഇങ്ങനെ അഭിനയിക്കാണ്ട്, എന്താ മീനു നീ പറയുന്നത്? ആര്യം മദ്യപിച്ചിട്ടുണ്ടെന്നോ? എന്താണ് ഈ പറയുന്നത്? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇന്ന് ഞാൻ അവനെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കാണ്. അപ്പോഴേക്കും ദേവി അകത്തേക്ക് വീഴാൻ പോവുകയാണ്. അപ്പോൾ ഗോമതി തന്നെ മീനുവിൻ്റെ കൈ പിടിച്ചിട്ട് എന്നെ വിട്, എന്നെ വിട് എന്ന് പറയാൻ കേട്ടോ. ഞാനിന്ന് അവനെ കൊല്ലും. അയ്യോ അമ്മേ അമ്മേ കൊല്ലൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് വഴക്ക് പറഞ്ഞാൽ മതി എന്ന് പറയട്ടെ. ഏയ് ഇല്ലില്ല, അവനെന്ന് ഞാൻ ശരിയാക്കും. എന്നിട്ട് ദേവി പറഞ്ഞു കൊടുക്കണം, അതെ വലിയ രീതിയിൽ വഴക്കൊന്നും പറയണ്ട കേട്ടോ, നല്ലോണം ഒന്ന് നന്നായിട്ടൊന്ന് വഴക്ക് പറഞ്ഞ ശേഷം നല്ല അടി കൊടുത്താൽ മതി എന്ന് ദേവി പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ മീനു ഇങ്ങനെ തല കൊണ്ടാട്ടാണ് കേട്ടോ ഗോമതിനെ നോക്കിയിട്ട്. അതിന് ശേഷം ആര്യനെ വിളിക്കാം കേട്ടോ ഗോമതി. ആര്യ ആര്യ നീ ഇങ്ങോട്ട് നീങ്ങുന്നേ എന്ന് പറയട്ടോ. എന്താ അമ്മ കാര്യം പറയും. അപ്പം ദേവി പറഞ്ഞു, അതെ അമ്മമാരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ മര്യാദയ്ക്ക് അത് അനുസരിക്കണം എന്ന് പറയട്ടോ. അങ്ങനെ ആര്യൻ്റെ അടുത്തേക്ക് നിൽക്കുക, നീ എന്നെ ഒന്ന് ഊതിക്കേ എന്ന് പറയട്ടോ. അപ്പം ആര്യൻ ഇങ്ങനെ പതുക്കനൊന്ന് ഊതാണ്. ഏയ് കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു മദ്യത്തിൻ്റെ മണമില്ല. അപ്പോൾ ദേവി പറയും, ഇല്ലില്ലില്ലില്ല ഉണ്ടുണ്ട്, ഒന്നും കൂടെ ഊതിക്കേ എന്ന് പറയും കേട്ടോ. അപ്പം മീന് മീന് പറയും, ആര്യ നീ ഒന്ന് ഊതിയേ, ഞാനൊന്ന് നോക്കട്ടെ. അപ്പം മീനിൻ്റെ അടുത്ത് വന്നിട്ട് ആര്യൻ ഊതുന്നുണ്ട്. ഏയ് കുഴപ്പമില്ലല്ലോ, മദ്യത്തിൻ്റെ മണമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ ദേവിമോൾക്ക് തോന്നിയതാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അല്ല അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ദേവി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് നിങ്ങൾക്ക് എന്തത് ഉറപ്പായിട്ടും അതെ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും ബാലച്ചൻ വരികയാണേ. ബാലച്ച ഒരു സംശയം, അതെ ആര്യം മദ്യപിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുന്നതോട് കൂടിയിട്ട് ആ ബാലൻ്റെ മുഖം അങ്ങ് പോകാണ് കേട്ടോ. ആര്യനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പക്ഷേ ഇവർക്കൊന്നും മണം വരുന്നില്ല, എനിക്ക് നല്ല മണം കിട്ടി, ബാലച്ചനൊന്ന് നോക്കിയേ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും മീനു പറയും, ആര്യ അത് ദേവിയടുത്ത് വെറുതെ പറയുന്ന, ആര്യ പൊക്കോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആര്യ ഇങ്ങനെ തിരിയുമ്പോഴേക്കും ബാലൻ പറയും, നിൽക്കവിടെ, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ആര്യനിങ്ങനെ ബാലൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണേ. നീ എന്നൊന്ന് ഊതിയേ എന്ന് പറയും. അപ്പോൾ ആര്യനിങ്ങനെ പതുക്കനെ ചെന്നിട്ട് ബാലൻ്റെ അടുത്തൊന്ന് ഊതുകയാണേ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഒന്നും കൂടി ഊതിയേ എന്ന് പറയും കേട്ടോ. അങ്ങനെ രണ്ടാമത് ഊതാണ്. ദേവിയാണെന്നുണ്ടെങ്കിൽ ആ ആ ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അടുത്ത്. ഇല്ലല്ലോ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് എനിക്കങ്ങനെ തോന്നില്ല, നീ അകത്തേക്ക് വെക്കോ എന്ന് പറയും കേട്ടോ. അങ്ങനെ വേഗം തന്നെ ആര്യനും മിത്ര അകത്തേക്ക് പോകും. അല്ല എനിക്ക് പ്രശ്നം തോന്നില്ല. അയ്യോ ബാലച്ച ഉറപ്പായിട്ടുണ്ട്, എനിക്ക് നല്ല മണം കിട്ടി. ഏയ് ഇല്ല, ദേവി മോൾക്ക് വെറുതെ തോന്നിയതാവും, എനിക്കങ്ങനൊന്നുമില്ല. അപ്പോൾ ഗോമതി പറയും അതെ അതെ എനിക്കങ്ങനൊന്നുമില്ല. അങ്ങനെ ദേവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ നാണം കെട്ടതുപോലെ അകത്തേക്ക് പോകുകയാണേ. പിന്നീട് ഗോമതിയുടെ അടുത്തോണ്ട് ബാലൻ പറയാണ്, അതെ നിനക്ക് എന്താ അഭിപ്രായം, അവൻ മദ്യപിച്ചിട്ടുണ്ട്. ഏയ് ഇല്ലില്ല ബാലേട്ടാ, ദേ എൻ്റെ മുന്നിൽ വന്ന് പൊട്ടം കളിക്കരുത്, അവൻ മദ്യപിച്ചിട്ടുണ്ട് എനിക്കതറിയാം. പക്ഷെ ഞാനത് പറയാതിരുന്നത് ദേവി മോളുടെ മുന്നിൽ വെച്ചത് നാണം കെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. മദ്യപാനിയാണ് ഈ വീട്ടിലുള്ളതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്ത് വിചാരിക്കും? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ അവൻ മദ്യപിച്ചത് തിരിച്ചറിയാഞ്ഞിട്ടൊന്നല്ല, അവനോട് പറഞ്ഞിരിക്കും ഞാനൊന്നും അറിയാത്തൊരു പൊട്ടനാണെന്ന് വിചാരിക്കേണ്ടെന്ന് എന്ന് പറയും. അപ്പോൾ ഗോമതി പറയാണ്, സാരില്ല ബാലേട്ടാ, അവന് ചിലപ്പോൾ എന്തെങ്കിലും വിഷമം കൊണ്ടായിരിക്കും. എന്ത് വിഷമം? അവന് എന്ത് വിഷമം? ബാക്കിയുള്ളവർക്കല്ലേ വിഷമം, അവന് നല്ല അടി കൊള്ളാത്തതിൻ്റെ വിഷമാണ് എന്നൊക്കെ പറയട്ടോ. അടി കൊള്ളാത്തതിൻ്റെ വിഷമല്ല, അടി കൂടിയതിൻ്റെ പ്രശ്നമാണ് എന്ന് പറയട്ടോ. എന്താ നീ പറഞ്ഞത്? ആ ആ ബാലേട്ടൻ എന്തിനാണ് അവൻ ഇങ്ങനെ അടിക്കുന്നത്? ഇത്ര ആൾക്കാരെ മുന്നിൽ നിന്ന് വെച്ചിട്ടല്ലേ അവൻ അടിച്ചത്. അപ്പോൾ ആകാശും ആനന്ദും ഞാൻ പറയുന്നത് മാത്രം കേട്ട് അവൻ ജീവി അവർ ജീവിക്കുന്നത്. ഇപ്പം ഞാൻ എന്ത് ചെയ്താലും കുറ്റം. അപ്പോൾ ഗോമതി വന്നിട്ട് പറയുന്നുണ്ട്, ആകാശും ആനന്ദും നല്ല മക്കൾ തന്നെയാണ്, എനിക്ക് അവരെക്കുറിച്ച് ഓർത്ത് അഭിമാനമുണ്ട്. പക്ഷെ ആകാശിനെ ആനന്ദിനെ വെച്ചത് ആര്യനെ എന്തിനാണ് താരതമ്യം ചെയ്യുന്നത്? അത് മക്കൾ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള അവസരമാണ് ഒരുക്കി കൊടുക്കുന്നത് എന്ന് വെച്ചിട്ട് അവൻ ചെയ്യുന്നതൊക്കെ ഞാൻ സഹിക്കണം എന്നാണ് നീ പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. ഈ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അടിക്കും എന്ന് ബാലൻ പറയാണ്. അങ്ങനെയാണെങ്കിൽ അവൻ ഇനിയും മദ്യപിക്കും എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ബാലൻ കൈ പൊക്കാണ് അടിക്കാനായിട്ട് ഗോമതി. ആ അടിക്ക് അടിക്ക് ബാലേട്ടാ, എൻ്റെ കൈ താഴ്ത്തി കളഞ്ഞത്, എന്നെ അടിക്ക് എന്ന് പറയും. അപ്പോൾ ബാലനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇതൊന്നും അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവൂല എന്ന് പറയട്ടോ. ഗോമതി പറഞ്ഞിട്ട് എത്ര കാലമായിട്ട് ബാലേട്ടൻ അവനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അവനത് വിഷമാവൂലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയട്ടെ. ഇനി ഇനിയും അങ്ങനെ തന്നെ നടക്കും എന്ന് ബാലൻ പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.